Hello guys, welcome to our channel. നമ്മളിന്ന് ഒരു trading വ്യൂവിനെ കുറിച്ചിട്ട് ആണ് പറയാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ അത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് trading view ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി trading view എന്ന്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാരണം അതിലേക്ക് എടുക്കുന്നത്. അത് നമ്മൾ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദേ ഇതേപോലത്തെ ഒരു പേജാണ് നമുക്ക് കിട്ടുക. ലെഫ്റ്റ് സൈഡിലുള്ളതാണ് അതിൻ്റെ നമ്മുടെ ഓരോ സ്റ്റോക്കും ക്രിപ്റ്റോ, ഫോറക്സ് അതൊക്കെ വരും. പിന്നെ റൈറ്റ് സൈഡിലുള്ളതാണ് നമ്മുടെ ചാർട്ട് കിട്ടുക. റൈറ്റ് സൈഡിൽ സ്ക്വയറിൽ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാർട്ടൊക്കെ വിസിബിളായിട്ട് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ചാർട്ട്. ആൻഡ് ഈ ചാർട്ടിൽ ചാർട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാവർക്കും അറിയാം, ക്യാൻഡിൽ എന്താണെന്നറിയാം, ഇതെല്ലാവർക്കും അറിയാം. അടിയിലുള്ള ഇതാണ് വോളിയം. ആൻഡ് ഈ റൈറ്റ് സൈഡിലുള്ള ഇതിനാണ് നമ്മൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഈ പെന്നിൻ്റെ ടൂളാണ് നമ്മുടെ ടൂൾ ബോക്സ് എന്ന് പറയുന്നത്. ഈ ടൂൾ ബോക്സിൽ നമുക്ക് ഇഷ്ടമുള്ള കുറേ tools, trend line, horizontal line, അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ടൂൾസ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഇൻഡിക്കേറ്റേഴ്സ്. ഇൻഡിക്കേറ്റേഴ്സിൽ നമ്മളിപ്പോൾ റിലേ, ആർ എസ് I അതൊക്കെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സാണ്. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ കിട്ടും. സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സൊക്കെ കിട്ടും. സോറി, ഞാൻ ഗൂഗിളിൽ സൈൻ ചെയ്തിട്ടില്ല. ഗൂഗിളിൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് പറ്റും. പിന്നെ അടുത്തതാണ് നമ്മളുടെ അലാറം സെറ്റ് ചെയ്യണത്. ഇത് നമുക്ക് വേറെ ചാർട്ട് ഇതിൽ തന്നെ എടുത്തിടണമെങ്കിൽ അതിനായിട്ടുള്ള ടൂളാണിത്. പിന്നെ അടുത്തതാണ് അലാറം സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് ഇതിൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്താ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ എൻ്റെ എൻ്റെ ട്രേഡിങ്ങിൻ്റെ ചാർട്ട്. ഞാൻ എൻ്റെ ക്യാൻഡിലിൻ്റെ കളർ ഞാൻ മാറ്റി. നമുക്ക് ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഈ ഇപ്പം നിഫ്റ്റിയുടെ ചാർട്ടാണിത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ളതാണ് നമ്മുടെ നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തെട്ട് എന്ന് പറഞ്ഞതിലാണ് പോയിക്കൊണ്ടിരിക്കണേ. അതിൻ്റെതാണ് നിഫ്റ്റിയിലെ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അടിയിലത്തുള്ളതാണ് നമ്മൾ ഏത് ടൈമാണ്, എത്ര സം ഇതിലാണ് കിടക്കണേ, അതൊക്കെയാണ് അടുത്തത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ളതാണ് നമ്മുടെ ടൈമും കാര്യങ്ങളൊക്കെ കാണിക്കണേ. ഇതിൽ നമ്മൾ ടൂൾ ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ആഡ് ടു ഫേവററ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് മുകളിൽ അങ്ങനെ നിൽക്കും.
പിന്നെ അടുത്തത് ടൈം, അലാറ അലാറത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അലാറമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പിന്നെ എന്താ പറയേണ്ടത് വെച്ചാൽ നമ്മൾ നമുക്ക് ചാർട്ട് കിട്ടും. വാച്ച് ലിസ്റ്റ് അടിയിൽ നമ്മൾ ഏതൊക്കെ സ്റ്റോക്കുകളാണ് നമ്മൾ ഫേവറേറ്റ് ഇതാക്കിയിട്ടുള്ളത് അതായിട്ട് കിട്ടും. പിന്നെ മെനുവിൽ പോയിട്ട് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇതായിട്ട് ഫ്രീ ആയിട്ട് കുറേ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് നമ്മൾ നമ്മളിപ്പോൾ ഒരു ലൈൻ വരച്ചു, ആ ലൈനിൽ മിസ്റ്റേക്കായി നമുക്ക് അവിടെ വരയ്ക്കേണ്ടിയിരുന്നില്ലെങ്കിൽ അപ്പം അതിൽ കാണുന്ന ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് പോകാനായിട്ട് പറ്റും. അൺഡു ഓപ്ഷനാണത്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് വലിയ ആ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, മറ്റേ സ്ക്രീൻ ഫുൾ സ്ക്രീൻ ആക്കിയിട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് നമ്മുടെ ട്രേഡിങ്ങിൻ്റെ ചാർട്ടിലുള്ളത്. പിന്നെ ഒരെണ്ണമാണ് ടൈം. ടൈം ഇതാക്കാൻ നിഫ്റ്റി അതിൽ ഇതേപോലെ തന്നെ നമ്മൾ മറ്റേത് ഫേവററ്റ് ആക്കിയ പോലെ ഫേവററ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാ ടൈമും കിട്ടും. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ വാച്ച് ലിസ്റ്റും അതേപോലെ തന്നെ കിട്ടണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയാൽ മതി, നമുക്ക് അതും കിട്ടും. ആൻഡ് ഇനിയും ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇതിനെക്കുറിച്ചിട്ട് ട്രേഡിങ്ങിനെ കുറിച്ചിട്ട് ഇടുന്നതായിരിക്കും. Thanks for watching this video.